ഇന്ന് നമുക്ക് വൈകുന്നേരത്തെ ചായയോടൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ കൊള്ളി വറുത്തത് ഉണ്ടാക്കി നോക്കിയാലോ? Come on, follow me. അപ്പോൾ ഇതാണ് നമ്മുടെ ആൾ. അപ്പോൾ നമുക്ക് ഇവനൊന്ന് വൃത്തിയാക്കിയിട്ട് കുളിപ്പിച്ചൊക്കെ എടുക്കാം. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നല്ലൊരു കഷ്ണം നോക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നടുഭാഗം നോക്കിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് കത്തി കൊണ്ട് പതുക്കെ അരിഞ്ഞു കൊടുക്കാം. നമുക്ക് കത്തി കൊണ്ട് അരിയൽ ഇത്തിരി ടാസ്ക്കാണ്, എന്നാലും പതുക്കെ പതുക്കെ അരിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ ഷേപ്പിലാക്കി കിട്ടുന്നുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെ ഉണ്ടായിക്കോട്ടെ.
അപ്പോൾ നമ്മൾ കട്ടിങ് പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കട്ടിങ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു ലേശം ഉപ്പ് വിതറിയിട്ട് നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് അതിലേക്കൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അധികം ഇടണ്ട, നമുക്കിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മസാല ആക്കുമ്പോൾ ഇടാനുള്ളതാണ്. അപ്പോൾ ഒരു ലേശം തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ തേച്ചിട്ട് നല്ല രീതിയിൽ അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കുള്ള അടുത്ത പരിപാടി, നമ്മളെ അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ, നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാകത്തിന് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അധികം എണ്ണ ഒഴിക്കാത്തതുകൊണ്ട് ഞാൻ ഒരു നാലഞ്ചെണ്ണൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഇതായി വരുന്നവരെ കാത്തിരിക്കാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഓവർ കരിയാതെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറിച്ചിട്ട് തിരിച്ചിട്ടിട്ട് ഒന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഇതേമാതിരി നല്ല ക്രിസ്പിയിൽ ആയിട്ട് കിട്ടും. നമുക്ക് കരിയിച്ചെടുക്കണേക്കാട്ടി കൂടുതൽ ക്രിസ്പി ആയിട്ട് കിട്ടും. നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഇടൽ കഴിഞ്ഞു. നമ്മൾ ഇതാ കോരി എടുക്കാം കേട്ടോ. നല്ല രീതിയിൽ മുരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരിയെടുത്തിട്ട് നമുക്കൊരു പാത്രത്തേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പ് ഇതേമാതിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഒരു നാലഞ്ചെണ്ണം അതേമാതിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താലാട്ടോ നമ്മൾ എല്ലാ ഭാഗത്തേക്കും അതിൽ പിടിക്കുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം.
ശ്രീധരായ നമഃ, ഋഷികേശായ നമഃ, പത്മനാഭായ നമഃ, ദാമോദരായ നമഃ, ഓം കേശവായ നമഃ, നാരായണായ നമഃ, മാധവായ നമഃ, ഗോവിന്ദായ നമഃ, വിഷ്ണുവേ നമഃ. ഓം മധുസൂദനായ നമഃ, ത്രിവിക്രമായ നമഃ, വാമനായ നമഃ, ശ്രീധരായ നമഃ, ഋഷികേശായ നമഃ, പത്മനാഭായ നമഃ, ദാമോദരായ നമഃ, ഓം കേശവായ നമഃ, നാരായണ ഓം നാരായണായ നമഃ, മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം വിഷ്ണുവേ നമഃ, മധുസൂദനായ നമഃ,
അപ്പോൾ നമ്മൾ അവസാനത്തെ ട്രിപ്പും ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടോ നമ്മൾ എന്നിട്ട് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ചൊരു എരിവിന് വേണ്ടിയിട്ട് നമുക്കൊരു ലേശം ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു ലേശം ഉപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ നമുക്ക്. എന്നിട്ടിത് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതേമാതിരി ആക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുക, എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന രീതിയിൽ. നമ്മളെ മിക്സിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇനി ഒരു ഫൈനൽ ലുക്ക് നോക്കി നോക്കാം കേട്ടോ അതിൻ്റെ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചായയുടെ ഒക്കെ ഒപ്പം കഴിക്കാം കേട്ടോ വൈകുന്നേരം. നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.